കോടിയേരി ബാലകൃഷ്ണൻ രാഷ്ട്രീയത്തിലെ ചിരിമുഖം. രാഷ്ട്രീയത്തിൽ അന്യം നിന്നു പോകുന്നതാണല്ലോ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലോ അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി ആയാലോ ഒന്ന് ചിരിക്കുന്നത്. പത്രക്കാരെ കണ്ടാലും ജനങ്ങളെ കണ്ടാലും ഒരു വെറുപ്പാണ് പിന്നെ. എന്നാൽ കോടിയേരി ബാലകൃഷ്ണൻ അങ്ങനെയായിരുന്നില്ല. ചിരിച്ചുകൊണ്ടല്ലാത്ത ഒരു മുഖം പോലും ഇൻ്റർനെറ്റിൽ തിരഞ്ഞാൽ പോലും കോടിയേരിയുടേതായി കാണുകയില്ല. അതാണ് കോടിയേരി ബാലകൃഷ്ണൻ. ഏറെ കടമ്പകൾ കടന്ന്, ഏറെ സാഹസം സഹിച്ച്, ഏറെ പാർട്ടിയുടെ അടിയും ഇടിയും കൊണ്ട് തന്നെ, അതായത് പാർട്ടി അദ്ദേഹത്തെ ഒതുക്കാനും ജനങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷിക്കാനും ഉണ്ടായിരുന്നത് അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയും ചിരിയും തന്നെയായിരുന്നു. എവിടെയൊക്കെ പെട്ടോ, സ്വന്തം മക്കളുടെ കാര്യത്തിൽ പോലും അതും ഇതും പറഞ്ഞ് പരത്തിയപ്പോൾ, സ്വന്തം പാർട്ടിക്കാർ പോലും എതിരു നിന്നപ്പോൾ അതെല്ലാം അതിൻ്റെ വഴിക്ക് നടക്കും എന്ന് വിട്ട് ഒരു ചെറുചിരിയോടെ അങ്ങ് ജീവിതത്തെ കടന്നുപോയ മനുഷ്യൻ. ഒന്നുമല്ല, അസുഖത്തെ നമ്മൾ ഭയപ്പെടുകയാണല്ലോ ചെയ്യുക. എന്നാൽ അസുഖം നല്ലവണ്ണം മൂർച്ഛിക്കുമ്പോഴാണ് അദ്ദേഹം പാർട്ടി സെക്രട്ടറിയായി നിലകൊള്ളുന്നത്. ചികിത്സയ്ക്കായി പോയപ്പോഴും അദ്ദേഹം പ്രതീക്ഷ വെച്ച് പുലർത്തി. പാർട്ടിയോടുള്ള പ്രതീക്ഷ, ജനങ്ങളോടുള്ള പ്രതീക്ഷ, തൻ്റെ നേതാക്കളോടുള്ള പ്രതീക്ഷ, തൻ്റെ ജനാധിപത്യത്തോടുള്ള പ്രതീക്ഷ, അതായിരുന്നു ബാലകൃഷ്ണൻ. കോടിയേരി ബാലകൃഷ്ണൻ സഖാവിനെ പോലെ ഒരാൾ ഇനി നമ്മുടെ ജീവചരിത്രത്തിൽ വരുമോ എന്ന് പോലും പറയാനാവില്ല. അപ്പോൾ പറയാനുണ്ടാവുക വി എസിനെ കുറിച്ചാവും. എന്നാൽ വി എസ് കർശനക്കാരനും കണിശക്കാരനുമാണെങ്കിലും പെരുമാറ്റത്തിൽ അത്ര സൗമ്യനൊന്നുമല്ല. എങ്കിലും അദ്ദേഹവും ബാലകൃഷ്ണനുമെല്ലാം നമ്മുടെ ചരിത്രങ്ങളിൽ എന്നും തല ഉയർത്തി തന്നെ നിൽക്കും. ആരോടും ഒന്നും ദേഷ്യപ്പെടാതെ, ആരോടുമൊന്നും കയർക്കാതെ, ആരോടും കുത്തിത്തിരിപ്പോ അല്ലെങ്കിൽ വേണ്ടാതീനമോ പറയാതെ, പത്രക്കാരെ കാണുമ്പോൾ മുഖം തിരിക്കാതെ, എല്ലാം ചിരിച്ച് എല്ലാം സൗമ്യതയോടെ കീഴടക്കുന്ന ഒരു മനുഷ്യൻ. കണ്ണൂർക്കാരൻ്റെ യഥാർത്ഥ മുഖമാണ് കോടിയേരി ബാലകൃഷ്ണൻ. കണ്ണൂർക്കാർക്ക് എല്ലാറ്റിലും ആത്മാർത്ഥതയാണ്. അത് പാർട്ടിയായാലും ജീവനായാലും ജീവിതമായാലും ഏത് ജനാധിപത്യ കാര്യങ്ങളായാലും പാർട്ടിയോടുള്ള അതേ ആഭിമുഖ്യം തന്നെ അദ്ദേഹം വെച്ച് പുലർത്തി എല്ലാവരോടും. അതേ ഇഷ്ടം തന്നെ അദ്ദേഹം വെച്ച് പുലർത്തി എല്ലാവരോടും. തന്നെ കാണുന്നത് പോലെ താൻ എല്ലാവരെയും കാണുന്നു എന്നാണ് അതിന് അദ്ദേഹം മറുപടി നൽകിയത്. ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു മനുഷ്യനെ നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. പാർട്ടിയിൽ എന്നല്ല, മറ്റു പാർട്ടികളിലും ഉണ്ടാവില്ല. ഇത്ര സൗമ്യതയോടെ പെരുമാറാൻ കഴിയുക എന്നത് തന്നെയാണ് കോടിയേരി ബാലകൃഷ്ണൻ്റെ എക്കാലത്തെയും തല ഉയർത്തി നിൽക്കുന്ന ആ വ്യത്യസ്തത, ആ വേറിട്ട ശൈലി. അതുകൊണ്ട് തന്നെയാണ് കോടിയേരി ബാലകൃഷ്ണൻ ഇന്നും ജനങ്ങളുടെ മനസ്സിൽ അല്പമെങ്കിലും അവശേഷിക്കുന്നതും ജീവിക്കുന്നതും.
ജീവനോടെ തന്നെ നാം അദ്ദേഹത്തെ കാണുന്നതും. ഒരു സഖാവുണ്ടെങ്കിൽ, ഒരു നേരറിയാൻ അല്ലെങ്കിൽ നേരെ നടത്താൻ ഒരു സഖാവുണ്ടായിരുന്നു, കോടിയേരി ബാലകൃഷ്ണൻ. ആ ബാലകൃഷ്ണന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ASHITH VLOG ഇന്ന് ഒക്ടോബർ ഒന്നിന്.